Bindu, Bindu,
ശ്ശോ, എന്താ സൂണേട്ടാ?
ദാ
ഇതെന്താ ഇപ്പൊ ഇത്? മണി എട്ടരയല്ലേ ആയുള്ളൂ.
ഇന്നേ ഒന്ന് രണ്ട് വീട്ടിൽ എനിക്ക് ഇൻസ്പെക്ഷൻ ഉള്ളതാ. ഉം.
ചോറ് വാർത്തു വെച്ചിട്ടേ ഉള്ളൂ, മെഴുക്കുവരട്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുമില്ല. നേരത്തെ പോണോന്ന് പറഞ്ഞാലല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റൂ. മോൾ ഇഡ്ഡലിയാ കൊണ്ടുപോണേ, അത് പാത്രത്തിലാക്കട്ടെ.
എന്നാ ഇനി മുതൽ ഞാൻ നാല് നേരം ഇഡ്ഡലി മാത്രം തിന്നാം.
എങ്കി ഇന്ന് ഉച്ചയ്ക്ക് പുറത്തുനിന്ന് കഴിച്ചോളൂ.
ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിക്കേ? ഹെ, ഒരു ഓവർസീറുടെ സ്കെയിൽ എന്താണെന്ന് നിന്റെ വിചാരം? ഉം പി എഫും ലോണും പിടുത്തവും ഒക്കെ കഴിഞ്ഞേ മാസം അവസാനം കയ്യിൽ കിട്ടുന്നത് വെറും നക്കാപ്പിച്ച പൈസയാ.
ഉം. ആവോ, ഒരു നേരം ഊണ് പുറത്തുനിന്ന് കഴിച്ചെന്ന് വെച്ചിട്ട് മാസാവസാനം ബാങ്ക് ലോൺ എടുക്കേണ്ടി വരികയാണെങ്കിൽ സഹിക്കുക തന്നെ, അല്ലാതെ വേറെ നിവൃത്തിയുണ്ടോ? ഇന്ന് നേരത്തെ പോകുന്നറിയാൻ എനിക്ക് ദിവ്യദൃഷ്ടിയൊന്നുമില്ല.
എടീ, ഞാനിപ്പോ എന്റെ ബിന്ദു ഇവിടെ ഇങ്ങനെ തർക്കിച്ച് നിൽക്കുന്ന നേരം പോരെ ഇത്തിരി ചോറും കറി ഉണ്ടാക്കാൻ? അതെങ്ങനെയാ? എന്റെ ജോലിയുടെ സ്വഭാവം എന്താന്നോ ഒരു ഓവർസീറുടെ ബുദ്ധിമുട്ടുകൾ എന്താന്നോ അതൊന്നും നിനക്കറിയേണ്ട കാര്യമില്ലല്ലോ.
പിന്നെ ഇടുക്കിയിൽ ഒഴുകണ വെള്ളം ഡാം കെട്ടി തടഞ്ഞ് പൈപ്പിട്ട് താഴേക്ക് എത്തിച്ച് ജനറേറ്റർ കറക്കി കറണ്ടുണ്ടാക്കി അത് നാട് മുഴുവൻ കമ്പി വലിച്ച് വീട്ടിലെത്തിക്കണ ജോലി വരെ നിങ്ങൾ ഒറ്റയ്ക്കല്ലേ ചെയ്യണത്? എന്റെ സുഗുണേട്ടാ, എല്ലാവർക്കും പണികളുണ്ട്. വെളിച്ചാവുമ്പോ മുതൽ അന്തിയാവണ വരെ ഞാൻ ഇവിടെ കിടന്ന് വലിക്കണത് നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടോ?
ഏ, അവിടെ നിന്ന് അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് നീ ഇത് പറയുന്നുണ്ടല്ലോ, നിനക്ക് എന്താടി ഇവിടെ അത്ര വലിയ ജോലി?
ഏയ് ഒന്നുമില്ലാലോ. രാവിലെ എഴുന്നേറ്റ് അടുക്കള ചെന്ന് കുക്കറിനോട് പറഞ്ഞാ മതിയല്ലോ, കുക്കറെ ഇന്ന് മൂന്ന് പേർക്ക് ചോറ് വേണോട്ടോ. അത് കേട്ട ഉടനെ കുക്കർ എടുത്ത് വെള്ളം ഒഴിച്ച് അരിയിട്ട് വേവിച്ച് പാകാവുമ്പോ ദാ എന്നെ നോക്കി ഇങ്ങനെ കൂ കൂ എന്ന് വിളിക്കൂലോ.
അങ്ങനെ ഒരുപാട് കീ കീന്ന് കൂവണ്ട. ഈ വീട്ടിലെ ദാ ഈ ഇട്ടാവട്ടത്തിലുള്ള പണിയല്ലേ നിനക്കുള്ളൂ.
ഒരു ദിവസം ഈ വീടിനകത്തെ പണി മുഴുവൻ ചെയ്തു നോക്ക്, അപ്പൊ കാണാം.
ഏ, എന്തിനു ഒരു ദിവസം ആക്കുന്നത്? മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇവിടുത്തെ പണി മുഴുവൻ ഞാൻ നോക്കാം. പകരം നീ പുറത്തു പോയിട്ട് ഞം ഞമ്മിനുള്ള വക സമ്പാദിച്ചു കൊണ്ടുവരുവോ?
ഉം.
എന്തേ ഉത്തരം മുട്ടിപ്പോയോ? ദേ ഈ ഷർട്ടും പാൻറ്റും നോക്കിയേ, ചുളിവ് മാറിയിട്ടുണ്ടോ നോക്ക്. ഇതിനേക്കാ ചുളിഞ്ഞതാണ് അലമാരിക്ക് അകത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ വീട്ടിലെ ഭാരിച്ച ജോലികൾ മുഴുവൻ തീരുമ്പോ എന്റെ മോൾ ആ തുണികളൊക്കെ ഒന്നുകൂടി എടുത്തു വെച്ചങ്ങ് തേക്ക്. അതും കൂടി പറയാനിപ്പോ വിളിപ്പിച്ചത്. അവളുടെ ഒരു ഭാരിച്ച ജോലി.
എനിക്കിടാ, അഞ്ഞൂറ് വെച്ച് തേക്ക്.